ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ള തൊഴിൽ അവസരങ്ങൾ വിവിധ കമ്പനികളിലായി നിരവധി തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രമുഖ ബാങ്കിൽ നിരവധി തൊഴിലവസരങ്ങൾ. വേക്കൻസികൾ: relationship manager, relationship officer, field sales officer, sales executive, tele calling executive തുടങ്ങിയ നിരവധി തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി മാത്രം നിർബന്ധമാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും സെയിൽസ്, ബാങ്കിംഗ്, ഫിനാൻസ് മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുകയും ചെയ്യും. പുതുമുഖങ്ങൾക്കും അപേക്ഷ നൽകാവുന്നതാണ്. ശമ്പളം രണ്ട് ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെയും കൂടാതെ സ്ഥിര നിയമനവും സ്ഥിര ശമ്പളവുമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് രണ്ട് നാല് എട്ട് ഏഴ് എട്ട്. ഈ നമ്പറിലേക്ക് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. കൂടാതെ ഈ നമ്പറിലേക്ക് തന്നെ നിങ്ങളുടെ സി വി വാട്സപ്പിൽ അയച്ച് വിശദ വിവരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുന്നതിനായി യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ ഈ ചാനൽ കൂടി അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയും താല്പര്യമുള്ളവർക്ക് ആ ജോലിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാൻ സാധിക്കുന്നതുമാണ്. മറ്റൊരു വേക്കൻസി ലീഗ്രാൻഡിൽ നിരവധി സ്റ്റാഫുകളെയാണ് നിയമിക്കുന്നത്. പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്ക് ഇടനിലക്കാരില്ലാതെ തന്നെ നേരിട്ട് ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് അപേക്ഷിച്ച് ജോലിയിൽ കയറാൻ കേരളത്തിലെ പ്രമുഖ കമ്പനിയിലേക്ക് അവസരം ഒരുക്കുന്നു. ഒഴിവുകൾ: company job, office staff, delivery staff, managing staff, billing office assistant തുടങ്ങിയ നിരവധി തസ്തികകളിലേക്കാണ് നിയമനം. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയും ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപയുമാണ്. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും കമ്പനി നൽകുന്നുമുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും വേക്കൻസി ഉണ്ടായിരിക്കുന്നതുമാണ്. കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നതിനായി ഒൻപത് ഏഴ് ഏഴ് എട്ട് ഏഴ് എട്ട് മൂന്ന് നാല് ഏഴ് ഏഴ് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ഫോൺ മുഖേനയോ വാട്സപ്പ് മുഖേനയോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു തൊഴിൽ അവസരം സെൻകോൺ ഗ്രൂപ്പിൽ താലൂക്ക് അടിസ്ഥാനത്തിലുള്ള നിരവധി ഒഴിവുകളാണ്. സെൻകോൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ office billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി തൊഴിൽ അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. യോഗ്യത പത്താം class, plus two, degree, diploma, I T I ഏത് യോഗ്യതയുള്ളവർക്കും മുൻപരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഉടൻ നിയമനം നൽകുന്നതോടൊപ്പം ഗവൺമെന്റ് അംഗീകൃത കമ്പനി കൂടിയാണ്. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതുമാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. താമസവും ഭക്ഷണവും ഉൾപ്പെടെ ശമ്പളമായി പതിനയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒൻപത് നാല് നാല് മൂന്ന് എട്ട് ഏഴ് അഞ്ച് മൂന്ന്. മറ്റൊരു നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് അഞ്ച് മൂന്ന് എട്ട് ഏഴ് അഞ്ച് മൂന്ന്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മുഖേനയും ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ ആർ ബി സി ഗ്രൂപ്പിന്റെ പുതിയതായി ആരംഭിക്കുന്ന ബ്രാഞ്ചുകളിലേക്ക് executive field officer, relationship manager, relationship officer, customer relationship officer തുടങ്ങിയ വിവിധ തസ്തികകളിലേക്കാണ് നിയമനം. മുപ്പത് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്ഥിര നിയമനത്തോടൊപ്പം തന്നെ മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് ഏഴ് നാല് നാല് മൂന്ന് മൂന്ന് അഞ്ച് ആറ് അഞ്ച് ഒമ്പത്. ഈ നമ്പറിൽ നിങ്ങൾക്ക് ഫോൺ ചെയ്തോ വാട്സപ്പ് മുഖേനയോ വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതുമാണ്. കൂടുതൽ തൊഴിൽ അവസരങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്തേ.